ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ്. ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് അരി എടുത്തിട്ടുണ്ട്. ഏത് അരി വേണേലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഈ അരിയിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് നല്ല പോലൊക്കെ ഞെരടി ഈ അരി ഒന്ന് കഴുകിയെടുക്കാം. നമുക്കപ്പോൾ ഈ ഒരു അരി കഴുകിയെടുക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു വെള്ളമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. സാധാരണ നമ്മൾ അരിയൊക്കെ കഴുകിയതിന് ശേഷം ഈ വെള്ളം വെറുതെ കളയുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ഒരു അരി നല്ല പോലെ ഞെരടി കഴുകിയതിന് ശേഷം ആ ഒരു വെള്ളം നമുക്കൊന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ തന്നെ ഞാനിവിടെ അരി കഴുകിയ വെള്ളം ഇവിടെ വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇത് വെച്ച് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഓട്ടുപാത്രങ്ങൾ ഇല്ല, അതുപോലെ നിലവിളക്ക്, പൂജാപാത്രങ്ങളൊക്കെയാണ് ഞാനിവിടെ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. നമുക്ക് വെറുതെ കളയുന്ന ഈ വെള്ളം കൊണ്ട് നമ്മുടെ പാത്രങ്ങളൊക്കെ നമുക്ക് കെമിക്കലൊന്നും ചേരാതെ വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ അഴുക്ക് പിടിച്ച രണ്ട് നിലവിളക്കാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഇത് നിറച്ചഴുക്കാണ്, പൊടി അഴുക്കുണ്ട്. ഇതിലാണെങ്കിൽ കരിയും ക്ലാവും ഒക്കെ പിടിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഇനി ഇത് ക്ലീൻ ചെയ്യാനായിട്ട് നമ്മളിപ്പോൾ എടുക്കുന്നത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു കഞ്ഞിവെള്ളമാണ്. ഫസ്റ്റിൽ നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളും ഇതിൻ്റെ മുകളിലും താഴെ എല്ലാമായിട്ട് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഈ പാത്രത്തിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ബാക്കി മാറ്റി വെച്ചിരിക്കുന്ന ആ വലിയൊരു നിലവിളക്കുണ്ടല്ലോ, അതിൻ്റെ മുകളിലും ഇതുപോലൊക്കെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒഴിച്ചു കൊടുത്തൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിതുപോലൊക്കെ വെച്ചിരിക്കണം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആവുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ ഈ അരി കഴുകിയ വെള്ളം ഒഴിച്ച് വെച്ചിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. കഞ്ഞിവെള്ളമല്ല, അരി കഴുകിയ വെള്ളമാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ ഞാനിവിടെ പുളി ഇവിടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പുളി നല്ലപോലെ പിഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിൻ്റെ ആ വെള്ളമാണ് വേണ്ടത്, അതെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഏത് ഡിഷ് വാഷാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഡിഷ് വാഷ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ ഏത് ഉപയോഗിക്കുന്നോ അത് തന്നെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്, ഇന്നത് വേണമെന്നൊന്നുമില്ല. അപ്പോൾ അതുകൂടെ നമുക്കിതിലേക്കൊന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ വിമ്മിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ചൊരു രണ്ട് മൂന്ന് തുള്ളി നമ്മളിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റിൽ ഞാൻ ഈ ഒരു ചെറിയ വിളക്കാണ് നിങ്ങളെ കഴുകി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളം നമുക്ക് ഇതിൽ നിന്ന് അങ്ങ് ഒഴിച്ചെടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വലിയൊരു പാത്രം എടുത്തിട്ട് കൂടുതൽ അരി കഴുകിയ വെള്ളം എടുത്തതിന് ശേഷം ഇതേപോലെ നിങ്ങൾക്കൊന്ന് മുക്കിയെടുക്കാം. ഒത്തിരി അഴുക്കൊക്കെ ഉള്ളതാണെങ്കിൽ ഇതുപോലെ പതിനഞ്ച് മിനിറ്റ് ആ ഒരു വെള്ളത്തിൽ ഫുള്ള് നിങ്ങൾക്ക് മുക്കിയെടുക്കാവുന്നതാണ്. ഇപ്പം തന്നെ ആ ഒരു വെള്ളം ഒഴിച്ചപ്പോഴേക്കും നമ്മുടെ ആ വിളക്കിനൊരു ചെറിയ കളറ് മാറിയിട്ടുണ്ട്, ആ ഒരു ബ്ലാക്ക് കളറൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാനിവിടെ ഒരു ചെറിയൊരു സ്ക്രബ്ബറാണ് എടുത്തിരിക്കുന്നത്, സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബറാണ്. കഴിവതും നിങ്ങൾ സ്പോഞ്ചിൻ്റെ തന്നെ എടുക്കാൻ നോക്കണം. വേറൊരു സ്പോഞ്ചിൻ്റെ നിങ്ങൾക്ക് രണ്ട് സൈഡിൽ രണ്ട് കളറിൽ വരുന്നുണ്ട്, അതാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുക്കരുത്. നമ്മുടെ ആ വിളക്കൊക്കെ നമ്മൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് കഴുകി കഴിഞ്ഞാൽ പെട്ടെന്നാണ് പോറലൊക്കെ വീണ് വിളക്ക് കേടായി പോകുന്നത്. അപ്പം നമ്മൾ ഈ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് തേച്ച് കഴുകുന്നുണ്ട്. കഴുകിയതിന് ശേഷം പിന്നെ നമ്മളൊരു ഐറ്റം വെച്ചിട്ടൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വിളക്ക് പുതു പുത്തനായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പം തന്നെ ഞാൻ ദാ ഈ ചെയ്യുമ്പോഴേ തന്നെ നിങ്ങൾക്ക് ആ റിസൾട്ട് കാണാൻ പറ്റുന്നുണ്ട് ഇല്ലേ? ആ ഒരു പുളിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതുപോലുള്ള പാത്രങ്ങൾ, ഓട്ടുപാത്രങ്ങളൊക്കെ ക്ലീൻ ആവാൻ വളരെയധികം നല്ലതാണ്. അതുപോലൊക്കെ തന്നെ നമ്മൾ കുറച്ച് ഡിഷ് വാഷ് കൂടെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ആ ഒരു കളറൊക്കെ പോയി നല്ല പുതു പുത്തനായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. പുളി എന്ന് പറഞ്ഞാൽ പണ്ട് കാലം തൊട്ടേ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പഴയ ആൾക്കാരെല്ലാം ഇത് യൂസ് ചെയ്യുന്ന ഒന്നാണ് പുളി. പുളി എന്ന് പറഞ്ഞാൽ നാച്ചുറലായിട്ടുള്ളതാണ്. നമുക്ക് ഈ ഒരു ഓടിന് യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല, വിളക്കിനൊന്നും യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. അപ്പം നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് ഞാനൊന്ന് കാണിക്കാം നിങ്ങളെ. ഇതാ ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, അഴുക്കെല്ലാം പോയിട്ടുണ്ട്. ക്ലാവാണെങ്കിലും കരിയാണെങ്കിലും കറയാണെങ്കിലും എല്ലാം പോകാൻ വളരെ നല്ലതാണ് ഈ ഒരു ഡിഷ് വാഷും. അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ ഇട്ട് കഴിയുമ്പോഴേ വിളക്കിൻ്റെ ഒരു ആ ഒരു കളറ് തന്നെ മാറി കിട്ടും, നമുക്ക് പുതു പുത്തനായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇതാ ഞാൻ ഈ ഒരു വിളക്കൊന്ന് തേച്ച് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഞാൻ ആ വലിയ വിളക്ക് ഞാൻ കാണിച്ചല്ലോ, അത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഫസ്റ്റിൽ നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളം ഒന്ന് കളഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം ആ വലിയ വിളക്ക് ഞാനിവിടെ ആ ഒരു ഇതിലേക്ക് മുക്കിയതിന്, പുളി വെള്ളത്തിലേക്ക് മുക്കിയതിന് ശേഷം ഞാനൊന്ന് നിങ്ങളെ ഒന്ന് തേച്ച് കഴുകി കാണിക്കാം. ഇതാണെങ്കിൽ നമ്മൾ കുറേ നാളായിട്ട് കഴുകാതെ വെച്ചിരുന്ന വിളക്കാണ്, കറയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ ഈ ഒരു സൈഡിലൊക്കെ നല്ല പോലെ ക്ലാവ് പിടിച്ചിരുന്നതാണ്. ഞാനിപ്പം നല്ല പോലെ ഒന്ന് കഴുകിയിട്ടുണ്ട് വിളക്ക്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതാ ഇതിൻ്റെ ഈ ഒരു സൈഡൊക്കെ നല്ല പോലെ കഴുക്ക് പിടിച്ചിരുന്നതാണ്. ഇതാ കണ്ടില്ലേ, ഇവിടെ എല്ലാം ഞാൻ നല്ല പോലെ കഴുകി തേച്ച് കഴുകിയിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളെ ഒന്ന് കഴുകി ഒന്ന് കാണിക്കാം. ഇതാ ഇവിടെ നല്ലപോലെ ക്ലാവ് പിടിച്ചിരുന്നതാണ്. പക്ഷേ ഇത് ഇവിടെ കുറച്ചിടെ പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു ബ്ലാക്ക് കളർ പോവാത്തത്. ബാക്കിയെല്ലാം പോയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാ കണ്ടില്ലേ, ഇവിടുത്തെ ആ ഒരു ക്ലാവ് പിടിച്ചൊക്കെ പോയിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളെ ഒന്ന് കഴുകി കാണിക്കാം. അതേപോലെ തന്നെ നമ്മുടെ ആണ്ട ഈ ഒരു താലമുണ്ടല്ലോ, ഈ ഒരു താലവും നമുക്ക് ഇതുപോലൊക്കെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇതാ കണ്ടില്ലേ, ഇത് നിറച്ചഴുക്കിരിപ്പുണ്ട്. പക്ഷെ നമ്മൾ ഇത് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ചൊന്ന് കഴുകിയാൽ മതി. ഒത്തിരി ഹാർഡായിട്ടൊന്നും കഴുകേണ്ട കാര്യമില്ല. കഴുകുമ്പോഴേക്കും ഇത് നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടും. കാരണം ഈ പുളിവെള്ളം എന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളവും വളരെ ക്ലീനിങ്ങിന് വളരെ നല്ലതാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. നിങ്ങൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്യുക. ഡെയിലി കഴുകുന്നവരാണെങ്കിൽ ഒന്നുകൂടെ നല്ല എളുപ്പത്തിൽ നമുക്കിത് ക്ലീനായിട്ട് കിട്ടുന്നതായിരിക്കും. ഇനി ഇതെല്ലാം ഞാൻ നിങ്ങളെ ഒന്ന് കഴുകി കാണിക്കാം. ഇനി എന്താ വിളക്കൊന്ന് ഞാനൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം നിങ്ങളെ.
അപ്പോൾ ഇതാ പാത്രമെല്ലാം ഞാനിവിടെ ഒന്ന് ക്ലീൻ ചെയ്തൊന്ന് കഴുകി ഒരു ട്രിപ്പ് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതൊന്നുകൂടെ അതിൻ്റെ ആ ഒരു സ്വാഭാവികമായിട്ടുള്ള ആ വാങ്ങുമ്പോൾ ഉള്ള ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ ഇതുപോലെ പഴത്തൊലി, ഏത്തപ്പഴത്തിൻ്റെ അല്ലെങ്കിൽ ഇതുപോലെ റോബസ്റ്റ പഴത്തിൻ്റെ അല്ലെ സാധാ പഴത്തിൻ്റെ തൊലി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു പുതിയ ആ ഒരു പുതുമ നമുക്ക് കിട്ടും. ഇതാ കണ്ടില്ലേ, ഇപ്പം തന്നെ ഈ ഒരു വിളക്ക് ഞാൻ സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും ഇതിനാ ഒരു നല്ലൊരു പുത്തൻ കളം കളറ് കിട്ടുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതേപോലെ എല്ലായിടും ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാനിത് വെച്ച് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകുന്ന പോലെ ഒന്ന് കഴുകിയെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ നിലവിളക്കെല്ലാം നല്ല സൂപ്പറായിട്ട് ഞാനിവിടെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, അഴുക്കെല്ലാം പോയി നല്ല പുതു പുത്തനായിട്ട് ഇരിപ്പുണ്ട്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ മാവ് അരച്ച് വെച്ച് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ ബാക്കി വരുന്ന മാവ്, ഇതിപ്പോൾ കുറച്ച് മാവ് മാത്രമേ ഉള്ളൂ, പുളിച്ചു പോകാറുണ്ടില്ലേ. അപ്പോൾ ആ ഒരു മാവ് പുളിച്ചു പോകാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഒരുപാട് പുളിയായി കഴിഞ്ഞാൽ നമുക്ക് ദോശയാണെങ്കിലും ഇഡലി ആണെങ്കിലും കഴിക്കാൻ ഒരു ടേസ്റ്റും കാണത്തില്ല. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് നല്ലപോലെ തിളപ്പിച്ച പാലുണ്ടാവുമല്ലോ നമ്മുടെ വീട്ടിൽ, ആ ഒരു പാലേൽ നമ്മൾ ആവശ്യത്തിനൊന്ന് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത് ചെറിയ ചൂടോടുകൂടി ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ കുറച്ച് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഒരു സ്പൂൺ പാല് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ മാവ് കൂടുതലുണ്ടെങ്കിൽ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ഒരു അര ഗ്ലാസ്സോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. മാവ് കൂടുതലുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ രണ്ടോ മൂന്നോ സ്പൂൺ ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. അതിന് ശേഷം ഇളക്കി വെച്ച് കഴിഞ്ഞാൽ മാവ് പുളിച്ച് കയറത്തില്ല. നമുക്ക് ആദ്യം നമ്മൾ അരച്ച് വെച്ച പോലെ കൊള്ള ആ ഒരു ടേസ്റ്റിലുള്ള മാവ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ചിക്കനും മട്ടനും ഒക്കെ അതുപോലെ മീനും ഒക്കെ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇതുപോലൊക്കെ എണ്ണമയമൊക്കെ ആയിട്ട് ലാസ്റ്റിൽ നമുക്കിത് കഴുകി കളയാൻ വളരെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് നോൺ സ്റ്റിക്ക് പാത്രം ആകുമ്പോൾ നമ്മൾ ലിക്വിഡൊക്കെ ഇട്ട് കഴുകി കഴിയുന്നതുകൊണ്ട് അതൊരുമാതിരി എണ്ണമയം പോലൊക്കെ പറ്റിയിരിക്കും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഫസ്റ്റിൽ കുറച്ച് മൈദാമാവ് ഇതുപോലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നീ ഒരു പഴയ തുണി, അതല്ല എങ്കിൽ ടിഷ്യൂ പേപ്പർ എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തുടച്ചെടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ പഴയ തുണിയുണ്ടെങ്കിൽ അതായാലും മതി. ഇതേപോലെ നമ്മളൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു എണ്ണമയവും അതുപോലൊക്കെ തന്നെ ആ ഒരു അഴുക്കും ആ ഒരു സ്മെല്ലുണ്ടല്ലോ അതെല്ലാം ഒന്ന് പോയി കിട്ടിയതിന് ശേഷം നമുക്കിത് പൂർണ്ണമായിട്ടും നമുക്ക് ഇത് മാറ്റിയെടുക്കാവുന്നതാണ്. ആ ഒരു മൈദാമാവ് അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ആയാലും മതി, മൈദാമാവ് തന്നെ വേണമെന്നില്ല. ഇതേപോലൊക്കെ നമുക്ക് തുടച്ചെടുത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ കുറച്ച് മാവെടുത്ത് ഇതുപോലൊക്കെ ആ എണ്ണമയമെല്ലാം പോയില്ലേ, ഇതാ കണ്ടില്ലേ, ഇതുപോലെ എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് സാധാരണ കഴുകുന്ന പോലൊക്കെ കഴുകിയെടുക്കാവുന്നതാണ്.
ആ കണ്ടില്ലേ, ആ ഒരു എണ്ണമയമെല്ലാം പോയിട്ടുണ്ട്. ഈ ഒരു പൊടി കളഞ്ഞതിന് ശേഷം നമുക്ക് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതേപോലെ തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പിലൊക്കെ ഇതുപോലൊക്കെ എണ്ണമയമൊക്കെ വീണ് കഴിഞ്ഞാൽ ഇതേപോലെ നമ്മൾ കുറച്ച് മൈദാമാവോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ എടുത്തതിന് ശേഷം ഇതേപോലൊക്കെ ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ ആ ഒരു ഉറുമ്പൊക്കെ പെട്ടെന്ന് കയറത്തില്ലേ ഇങ്ങനെ എണ്ണയൊക്കെ വീണ് കഴിഞ്ഞാൽ. അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് തുടച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഒട്ടും എണ്ണമയമില്ലാതെ ഈ ഒരു ഗോതമ്പ് പൊടി അല്ലെങ്കിൽ മൈദാമാവിൽ അത് പിടിച്ചു പോകും. പിന്നെ നമുക്കത് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.